ഇന്നത്തെ വീഡിയോ മുടി ആരോഗ്യത്തോടെ വളരാൻ ദിവസവും നമ്മൾ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നാണ്. പ്രോട്ടീനും വിറ്റാമിനുകളും അടങ്ങിയ ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കുക. മുടിക്ക് കരാറ്റിൻ അത്യാവശ്യമാണ്. കരാറ്റിൻ്റെ കുറവ് മൂലം മുടി പൊട്ടാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് കരാറ്റിൻ അടങ്ങിയ ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കുക. ചെറുപയർ, കടല, പയറുവർഗ്ഗങ്ങളെല്ലാം തന്നെ, അതേപോലെ തന്നെ കാഷ്യൂ, മാംസം, മത്സ്യം, മുട്ട, പാല്, വെണ്ണ എന്നിവ ധാരാളം കഴിക്കണം. അതേപോലെ തന്നെ വൈറ്റമിൻ A, B, C, E എന്നിവ ധാരാളം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. മീൻ ഐറ്റംസ് ദിവസവും കഴിക്കാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലത്. ചെറുമീനൊക്കെ ധാരാളം കഴിക്കുക. പഴവർഗ്ഗങ്ങൾ ദിവസവും ഒരെണ്ണമെങ്കിലും കഴിക്കുക. പച്ചക്കറികൾ ദിവസവും ഡയറ്റിൽ ഉൾപ്പെടുത്തുക. അതേപോലെ തന്നെ പച്ചിലക്കറികൾ, ചീരയില മുടി വളരാൻ ഏറ്റവും നല്ലൊരു പച്ചിലക്കറിയാണ്. അതേപോലെ തന്നെ പഴങ്ങൾ കഴിക്കുമ്പോൾ ബെറി, അവക്കാഡോ എന്നിവ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. ദിവസവും ഒരു നെല്ലിക്കയെങ്കിലും കഴിക്കാൻ ശ്രമിക്കുക. ധാരാളം വെള്ളം കുടിക്കുക. സോയാബീൻ നല്ലതായിട്ട് കഴിക്കുക. ദിവസവും സീഡുകൾ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. Pumpkin seed, flax seed, chia seed തുടങ്ങിയവയിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങളുടെ ഡയറ്റിൽ ദിവസവും ഉൾപ്പെടുത്തണം. നട്ട്സ് ഐറ്റംസും കഴിക്കാൻ ശ്രമിക്കുക. വാൽനട്ടൊക്കെ ദിവസവും രണ്ടെണ്ണം വെച്ചിട്ട് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. നല്ല ഭക്ഷണങ്ങൾ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നല്ല രീതിയിൽ മുടി വളരുകയും ആരോഗ്യത്തോടെ ഇരിക്കാൻ സാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരും ഫോളോ ചെയ്യുക. ഇനി അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank.